പ്രീ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നത് വരെ അത് സജീവമായിട്ടുണ്ടായിരുന്നു. താങ്കൾ പറഞ്ഞതുപോലെ പിന്നെ എസ് എഫ് ഐയുടെ സജീവ പ്രവർത്തനത്തിലുണ്ടായിരുന്നു, ഹൈസ്കൂളിലും ആയാലും പ്രീ ഡിഗ്രി പഠിക്കുമ്പോഴൊക്കെ ആയാലും. പിന്നെ ഡിഗ്രി പഠിച്ച് പഠിക്കുമ്പോഴാണ്, ഡിഗ്രി അവസാന വർഷം പഠിക്കുമ്പോഴാണ് ഈ പറയുന്ന കാഴ്ചപ്പാടിൽ ആശയത്തിൽ മാറ്റം വരുന്നത്. അതിന് ചില നിമിത്തങ്ങളുമുണ്ട്. അതിലൊന്ന്, പിന്നെ ഞാൻ ആ ഇടയ്ക്ക് കോളേജിൽ, മട്ടന്നൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ കോളേജ് യൂണിയൻ ഇനോഗ്രേഷൻ്റെ ഭാഗമായി ഒരു സിമ്പോസിയം, ആ സിമ്പോസിയത്തിൽ എസ് വിദ്യാർത്ഥി സംഘടനകളും ജനാധിപത്യവും അങ്ങനെ എന്തോ ആയിരുന്നു അതിന് വിഷയം, ഞാൻ കറക്റ്റ് വിഷയം ഓർക്കുന്നില്ല. ആ വിഷയം കൈകാര്യം ചെയ്യാൻ എ ബി വി പിയുടെ പക്ഷത്ത് നിന്ന് ക്ഷണിക്കപ്പെട്ട് പങ്കെടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട മുരളിയേട്ടനാണ്, മുൻ കേന്ദ്രമന്ത്രി മുരളിയേട്ടനാണ്. അന്ന് അദ്ദേഹം എ ബി പിയുടെ പൂർണ്ണസമയ പ്രവർത്തകനാണ്, സംസ്ഥാന ഭാരവാഹിയാണ്. അപ്പോൾ നമ്മളൊരു ഒരു മുൻവിധിയോടെ ഇപ്പോൾ സംഘ പ്രവർത്തകരോടും BJP പ്രവർത്തകരോടൊക്കെ മറ്റ് നമ്മുടെ പ്രതിയോഗികൾ പുലർത്തുന്ന ഒരു ഒരു ഇതുണ്ടല്ലോ, ഒരു തരം അവർ സുപ്പീരിയോറിറ്റി എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു രണ്ടാം കിടക്കാർ, ആ ഒരു മുൻവിധിയോടെ മുരളിയേട്ടൻ്റെ പ്രസംഗം കേൾക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പല പ്രയോഗങ്ങളും നേരത്തെ കേട്ട് പരിചയമില്ലാത്തതായിരുന്നു. ദേശീയത, രാഷ്ട്രം, രാഷ്ട്രഭക്തി, ദേശഭക്തി, നിസ്വാർത്ഥത, സമർപ്പണം, ഈ വാക്കുകളൊന്നും ഈ പറയുന്ന എസ് എഫ് ഐയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ കേട്ടിരുന്നില്ല, സാധാരണ നിലയ്ക്ക് കേട്ടിരുന്നില്ല. അപ്പം അത് സത്യത്തിൽ അന്ന് അന്ന് തന്നെ ഒരു ചെറിയൊരു കോറൽ ഉണ്ടായി എന്നുള്ളതാണ്.